ഹായ്, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ഈ കൊച്ചു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചാനലൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്ന് ഞാൻ പുതിയൊരു സ്റ്റോറി സ്റ്റോറി അല്ല, ഇപ്പം നമ്മൾ ഏറെ പ്രിയപ്പെട്ട ഒരു സ്റ്റോറി. ഇപ്പോൾ എന്താണ് എങ്ങനെയെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു സീരിയലാണ്, പ്രേമം എന്ന് പറഞ്ഞ സീരിയലാണ്. നമ്മുടെ എഫ് എമ്മിലൊക്കെ കേൾക്കുന്ന ഒരു സീരിയലാണത്. അപ്പോൾ ആ സീരിയലിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ പാർട്ട് ഒന്നിലേക്ക് പോകാം. എന്താണ് അതിൽ നടക്കുന്നത് എന്ന് കേൾക്കാം. ഹായ്, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ഈ കൊച്ചു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചാനലൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്ന് ഞാൻ പുതിയൊരു സ്റ്റോറി സ്റ്റോറി അല്ല, ഇപ്പം നമ്മൾ ഏറെ പ്രിയപ്പെട്ട ഒരു സ്റ്റോറി. ഇപ്പോൾ എന്താണ് എങ്ങനെയെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു സീരിയലാണ്, പ്രേമം എന്ന് പറഞ്ഞ സീരിയലാണ്. നമ്മുടെ എഫ് എമ്മിലൊക്കെ കേൾക്കുന്ന ഒരു സീരിയലാണത്. അപ്പോൾ ആ സീരിയലിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ പാർട്ട് ഒന്നിലേക്ക് പോകാം. എന്താണ് അതിൽ നടക്കുന്നത് എന്ന് കേൾക്കാം. പാർട്ട് ഒന്ന്. ആ രാത്രിയിൽ കൊച്ചിയിൽ പഞ്ചനക്ഷത്ര ഹോട്ടലായ ബ്ലൂ ബ്ലൂ നഗർ ഹോട്ടലിലെ ഇരുപത്തി നമ്പർ. ആ രാത്രി അവിടെ നിന്നും ഒരു പെൺകുട്ടിയുടെ അടക്കി നിശ്വാസം ഞെരുക്കങ്ങളും കേൾക്കുന്നുണ്ടായിരുന്നു. രാത്രി മെല്ലെ കടന്നുപോയി. നീലിമയുടെ പ്രയാസങ്ങൾ കണ്ണു തുറന്നു. ചുറ്റിലും ഇരുട്ടായിരുന്നു. ദേഹം വെന്തു ഉരുകുന്നത് പോലെ തോന്നുന്നുണ്ട്. അതുവരെ ഇല്ലാതിരുന്ന ഒരു ഇത് നമ്മുടെ ശരീ അവളുടെ ശരീരത്തിൽ സംഭവിച്ചിരുന്നത് അവൾക്ക് മനസ്സിലായി. തലേ രാത്രിയിലെ സംഭവങ്ങൾ ഓർത്തെടുക്കാൻ അവൾ ഒരുപാട് ശ്രമിച്ചു. ഒരുപാട് ഓർക്കാൻ പോലും ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെടാത്ത ഒരു ഭീകര രാത്രിയാണ് അവൾക്ക് അന്ന് ആ രാത്രി. ആദിയോടൊപ്പമുള്ള നീലിമയുടെ വിവാഹ നിശ്ചയത്തിന് ചടങ്ങുകളാണ് ഹോട്ടൽ ഹോട്ടൽ ബ്ലൂ നഗറിൽ നടക്കുന്നത്. പാർട്ടിക്ക് ശേഷം തൻ്റെ സഹോദരനെ സഹോദരനെ ആയ അഞ്ച് അഞ്ജലിയോടൊപ്പം റൂമിലേക്ക് വന്നത് മാത്രം അവൾക്ക് വ്യക്തമായി ഓർമ്മയുണ്ട്. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് പോലും അവൾക്കറിയില്ലായിരുന്നു. അന്ന് രാത്രി ആരോ ഒരാൾ തന്നോടൊപ്പം ഈ റൂമിൽ, ആദിയല്ല, വേറെ വേറെ ഏതോ ഒരാൾ അവളുടെ കൂടെ കഴിഞ്ഞിരുന്നു എന്ന് മനസ്സിലാക്കി.
പ്ലീസ് അരുത്, എന്നെ വെറുതെ വിടൂ എന്നൊക്കെ കരഞ്ഞിരുന്നു അവൾ. പക്ഷേ അയാളുടെ കരത്തിന് മുന്നിൽ പൂർണ്ണമായും നിസ്സഹായതയോടെ മാറിപ്പോയിരുന്നു അവൾ. ആ കൈകൾ തന്റെ നഗ്നമേനിയിലൂടെ ഒഴുകി നടന്നു. തെറ്റായി എന്തോ സംഭവിക്കുന്നുണ്ട് മനസ്സ് പറഞ്ഞിരുന്നുവെങ്കിലും ശരീരം അനക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. വീര്യമേറിയ ഏതോ മയക്കുമരുന്ന് മയക്കുമരുന്നിലായിരുന്നു അവൾ. അതേ അവൾക്കത് മനസ്സിലായി. പെട്ടെന്ന് മൊബൈൽ ഫോൺ അലാറം ശബ്ദം അലാറം ശബ്ദിച്ചു. നീലിമയുടെ ശബ്ദം പോയി. അവൾ പിടഞ്ഞെഴുന്നേറ്റ് ഭയ ഭയത്തോടെ അവളുടെ നഗ്നമായ ശരീരത്തിലേക്ക് നോക്കി. ധരിച്ചിരുന്ന ചുവന്ന ഫ്രോക്ക് വരെ നിലത്ത് വീണിരുന്നു. ഒടുവിൽ വേദനയോടെ ആ സത്യം മനസ്സിലാക്കി. നടന്നതെല്ലാം സ്വപ്നമല്ല, യാഥാർത്ഥ്യമായിരുന്നു. അജ്ഞ അജ്ഞ അജ്ഞാതനായ ഒരാൾ തന്നെ നശിപ്പിച്ചിരിക്കുന്നു എന്ന് അവൾക്ക് മനസ്സിലായി. നീലിമ മുഖം പൊത്തി കരഞ്ഞു. എത്ര നേരം അങ്ങനെ കരഞ്ഞു പോയെന്ന് പോലും അവൾക്കറിയില്ല. നടന്നതെല്ലാം നടന്നതെല്ലാം എത്രയും പെട്ടെന്ന് ആദിയെ അറിയിക്കണം. വാതിൽ തുറന്നതും പുറത്തെ കാഴ്ചകൾ കണ്ട് അവൾ ഞെട്ടിപ്പോയി. മുന്നിൽ അച്ഛനും ആദിയും നിൽക്കുന്നുണ്ട്. എന്തായിരിക്കും പറയേണ്ടതായി പറയേണ്ടതെന്ന് അറിയാതെ അവൾ സ്തംഭിച്ചു പോയി. അച്ഛാ, ഞാൻ നീലിമയിലെ ഓടി കെട്ടിപ്പിടി കെട്ടിപ്പിടിച്ച് കരഞ്ഞു. വാസുദേവൻ ദേഷ്യത്തോടെ അവളെ തള്ളി മാറ്റി. മാ മാറി നിക്കടി അങ്ങോട്ട്. അച്ഛൻ്റെ ഭാവം കണ്ട് നീലിമ ഒരു നിമിഷം തരിച്ചു പോയി. തൻ്റെ രൂപവും ആലം അലങ്കോ അലങ്കോലമായി കിടക്കുന്ന മുറിയും കണ്ട് തൻ്റെ അച്ഛൻ തന്നെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു എന്ന് അവൾക്ക് മനസ്സിലായി. ഈ ദിവസം തന്നെ വേണോ ഈ അഴിഞ്ഞാട്ടം? അയാൾ അലറി. നീലിമക്ക് പിന്നീട് ഒരക്ഷരം പോലും മിണ്ടാൻ കഴിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൾ അച്ഛൻ്റെ പിന്നിലായി നിൽക്കുന്ന ആദിയെ സങ്കടത്തോടെ ഒന്ന് നോക്കി. ആദി അവന് ഇനിയുള്ള ഏക പ്രതീക്ഷ. അവൻ തന്നെ അവിശ്വസിക്കില്ല എന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴേക്കും അവളുടെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് ആദി മുന്നിലേക്ക് തന്നെ കയറി വന്നു. അവൻ്റെ മുഖത്തും ദേഷ്യം പ്രകടവുമായിരുന്നു. എന്നാലും എന്നോട് ഇത് ചെയ്യണ്ടായിരുന്നു. ആദി പറഞ്ഞത് കേട്ട് നീലിമയുടെ മനസ്സ് പിടഞ്ഞു. നിനക്കെന്നെ അറിയില്ലേ?
ഞാൻ അവന് അങ്ങനെ ഒരു തെറ്റ് ഞാൻ ചെയ്യുമോ? സത്യമായി എനിക്കൊന്നും അറിയൂല. ജ്യൂസിൽ ആരോ എന്തോ ചേർത്തിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. മതി, എനിക്കൊന്നും കേൾക്കണമെന്നില്ല. മുന്നിൽ കാണുന്നത് വിശ്വസിക്കാൻ ഞാൻ പൊട്ടനൊന്നുമല്ല. ആദി പ്ലീസ് ആദി, ഞാൻ സത്യമാ പറയുന്നത്. ആരോ എന്നെ ചീറ്റ് ചെയ്തതാണ്. നീലിമ ആവർത്തിച്ചുവെങ്കിലും ആദി പിന്നെ സംസാരിക്കുകയോ അവളെ നോക്കുക പോലും ചെയ്തില്ല. അപ്പോഴേക്കും അഞ്ജലി അവിടേക്ക് വന്നു. നീലിമയുടെ അച്ഛനായ വാസുദേവനെ രണ്ടാം ഭാര്യയായ സത്യഭാമയിലുണ്ടായ ഭാര്യയാണ് അഞ്ജലി. നീലിമ പ്രതീക്ഷയോടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കൈ പിടിച്ചു. അഞ്ജലി, ഞാൻ മോളെ, നീ പറയ് ഇതിനോട്, നിന്റെ കൂടെയല്ലേ ഞാൻ മുകളിലേക്ക് വന്നത്? അഞ്ജലി നീലിമയുടെ കൈകൾ തട്ടിമാറ്റി. ഏ, എൻ്റെ കൂടെയോ? നീയല്ലേ എന്നെ ഈ റൂമിലേക്ക് കൊണ്ടാക്കിയത്? നീലിമ വീണ്ടും ചോദിച്ചു. അച്ഛാ, എനിക്ക് ഒന്നും അറിയില്ല. ചേച്ചി എന്തൊക്കെയാ ഈ പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല. അഞ്ജലി അച്ഛനെ നോക്കി പറഞ്ഞു. ഇത് കേട്ട് നീലിമ ആകെ വല്ലാണ്ടായി. അച്ഛാ, ഞാൻ പറയുന്നത് സത്യമാണ്. ജ്യൂസ് ജ്യൂസ് കുടിച്ചപ്പോൾ എനിക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. ഇവിടെ ഇന്നലെ രാത്രി ആ റൂമിലേക്ക് കൊണ്ടുപോയത്. അയ്യോ, എന്തൊക്കെ നുണയായി ചേച്ചി പറയുന്നത്? ഞാൻ ഇന്നലെ അമ്മയുടെ കൂടെയല്ലേ കിടന്നത്, ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ലല്ലോ. അഞ്ജലി കള്ളം പ അഞ്ജലി കള്ളം പറയില്ല നീലിമ. മതി ന്യായീകരിച്ച് എടുക്കാനുള്ളതൊക്കെ എടുത്ത് വണ്ടിയിൽ കയറിക്കോ. ഈ കൊല്ലത്തിലെ എന്നെ ഇവിടുന്ന് ഇറക്കി വിട്ടാൽ ആളുകൾ ഈ കഥ അറിയും, അത് വേണ്ട. നീലിമയ്ക്ക് ഒന്നും മിണ്ടാൻ പോലും കഴിഞ്ഞില്ല. വാസുദേവൻ കേട്ട് അവൾ അത്രയ്ക്ക് തകർന്നു പോയിരുന്നു. എല്ലാവരും ഒന്നുകൂടെ നോക്കി ഒന്നുകൂടെ നോക്കിയ ശേഷം അവൾ മെല്ലെ മുറിയിൽ നിന്നും ഇറങ്ങി. ഒന്ന് നിന്നേ, പിന്നിൽ നിന്നും ആദി വിളിച്ചു. പ്രതീക്ഷയോടെ നീലിമ അവനെ നോക്കി. ഇപ്പൊ കയ്യിൽ കിടക്കുന്ന റിങ്ങെ ഊരിത്തന്നേക്ക്, പിന്നെ ഇനി നീ എൻ്റെ ആരുമല്ല, ആദി പറഞ്ഞു. നീലിമയ്ക്ക് ഹൃദയം പൊട്ടുന്നത് പോലെ തോന്നി. നിറകണ്ണുകളോടെ അവളാ അവളാ മോതിരം ഊരിക്കൊടുത്തു. ആദി ആ മോതിരം വാങ്ങിക്കൊണ്ട് തിരിഞ്ഞു നോക്കാതെ പോലും നടന്നു. വിശ്വ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ വിശ്വ ഗ്രൂപ്പ് കമ്പനീന്റെ ഓഫീസിൽ തന്റെ കസേരയിൽ അസ്വസ്ഥനായി ഇരിക്കുകയാണ് സിദ്ധാർത്ഥ് വിശ്വനാഥൻ. അദ്ദേഹത്തിന്റെ പരുക്കൻ സ്വഭാവം വളരെ വ്യക്തമായ അറിയാവുന്ന സെക്രട്ടറിയായ റിയ പേടിയോടെ അവിടേക്ക് കയറി വന്നു. സാർ. സിദ്ധാർത്ഥ് തല ഉയർത്തി നോക്കി. എന്തായി? ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അന്വേഷിച്ചോ? യാതൊരു മുഖവുരയും ഇല്ലാതെ സിദ്ധാർത്ഥ് ചോദിച്ചു. യെസ് സർ, അതൊരു ട്രാപ്പ് ആയിരുന്നു. Just like honey trap. Honey ട്രാപ്പോ? അതെ സർ, ഗൗതം തന്നെയാണ് ഇതിന് പിന്നിൽ. അയാൾ ഏർപ്പാട് ചെയ്ത ആളുകൾ ഹോട്ടലുകൾ ഹോട്ടലിൽ തന്റെ നമ്മുടെ കോൺഫറൻസ് കോൾ ഉണ്ടായിരുന്നു. ഇന്നലെ കഴിച്ചിരുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സിൽ അതിൽ അമിതമായൊരു ഇതുണ്ടായിരുന്നു, റിയ പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ ബിസിനസിന്റെ എതിരാളിയാണ് ഗൗതം കൃഷ്ണ. സിദ്ധാർത്ഥിന്റെ വിശ്വം ഗ്രൂപ്പും കൃഷ്ണ ഗ്രൂപ്പും തുടക്കത്തിൽ ബിസിനസ് പങ്കാളികളായിരുന്നു. ഗൗതമിന്റെ പേരിൽ വന്ന സാമ്പത്തിക പ്രശ്നത്തിൽ വന്ന ഇരുവരും തമ്മിൽ പിണങ്ങി. അതിനുശേഷം തന്റെ മത്സരങ്ങൾ വിശ്വ ഗ്രൂപ്പിന്റെയും സിദ്ധാർത്ഥിന്റെ ക്ലീനിനേഴ്സിനും ഒരു വെല്ലുവിളിയായിട്ട് മാറി. അതോടെ അവർ തമ്മിലുള്ള വൈരാഗ്യം വ്യക്തിപരമായി തന്നെ വളർന്നു. സിദ്ധാർത്ഥി തന്റെ സിദ്ധാർത്ഥിന്റെ ഇമേജ് നഷ്ടപ്പെടുത്താനായി ഗൗതം ഇപ്പോൾ എന്തു ചെയ്യുമെന്നൊരു രീതിയിലെത്തി. സിദ്ധാർത്ഥ അസ്വസ്ഥതയോടെ റിയയെ നോക്കി. What hell? അവനോ? ഒന്ന് രണ്ട് ഒന്ന് രണ്ട് വട്ടം അവനെ നമ്മൾ ക്ഷമിച്ച് വിട്ടു കളഞ്ഞതല്ലേ, ഇനി അത് പറ്റില്ല, സിദ്ധാർത്ഥ ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. സാർ, എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. സി സി ടി വി അടക്കം തെളിവുകൾ എല്ലാം അവർ നശിപ്പിച്ചു തന്നെ. എൻ്റെ ഫൈൻഡിങ്സ് മാത്രമാണ് ഞാൻ പറഞ്ഞത്. റിയ അവരെ തണുപ്പിക്കാൻ ശ്രമിച്ചു. കാരണം ദേഷ്യക്കാരനും എടുത്തുചാട്ടം എടുത്തുചാട്ടക്കാരനായ സിദ്ധാർത്ഥ് ഇത്തരം ഒരു കാര്യത്തിന് ഇറങ്ങിപ്പോട്ടാൽ എന്ത് സംഭവിക്കുമെന്ന് റിയക്ക് വളരെ വ്യക്തമായിട്ട് അറിയാമായിരുന്നു. എന്നാൽ തെളിവ് കൊണ്ടുവാ ആദ്യം. അവനെ ഇനി അങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല. ഇതോടെ തീരണം അവൻ്റെ ചീപ്പ് ഈഗോ. പക്ഷെ സാർ, ഇതിൽ ചില കൺഫ്യൂഷൻസുകൾ ഉണ്ട്. What? അവർ ട്രാപ്പിനായി ട്രാപ്പിനായി റൂം ചെയ്ത ഇരുന്നൂ നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടെന്നറിയാവുന്നേ. പക്ഷെ സാർ, നിങ്ങൾ വേറെ റൂമിലേക്കാണ് പോയത്. റിയ പ റിയ പറഞ്ഞ് സിദ്ധാർത്ഥ് ഞെട്ടി. അപ്പോൾ എൻ്റെ കൂടെ മുറിയിലുണ്ടായിരുന്ന പെൺകുട്ടി ആരാണ്?
മുഖം എനിക്ക് ഓർത്തെടുക്കാനാവുന്നില്ല ആ പെൺകുട്ടിയെ. അതാണ് സർ എനിക്കൊന്നും പിടികിട്ടാത്ത. ഒരു പക്ഷേ അവർ തന്നെ ഏർപ്പെടുത്തിയ മറ്റൊരു കോൾ ആയിരിക്കുമോ? റിയ മടിച്ചു മടിച്ചു മടിച്ചാണ് അത് പറഞ്ഞത്. അത് കേട്ട് സിദ്ധാർത്ഥ് ചാടി എഴുന്നേറ്റു. ഏയ് നോ, അല്ല, അവൾ ഒരു കോൾ ഗേൾ ആയിരുന്നില്ല. ആ പെൺകുട്ടി ഗേൾസിനായിരുന്നു. റിയ, താൻ അന്വേഷിക്കാൻ അന്വേഷ തന്നോട് അന്വേഷിക്കാൻ പറഞ്ഞ കാര്യം മാത്രം അന്വേഷിച്ചാൽ മതി. വായിൽ തോന്നുന്ന പറയണ്ട, മനസ്സിലായോ? സിദ്ധാർത്ഥ് ഡെസ്കിൽ ശക്തമായി ഇടിച്ചുകൊണ്ടാണ് പറയുന്നത്. റിയ ഞെട്ടിപ്പോയി. Sorry sir. പൊയ്ക്കോ. അപ്പം നമ്മുടെ സ്റ്റോറി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സ്റ്റോറിയുടെ ബാക്കി ഇത് എന്താണെന്ന് അറിയാനുള്ളത് ബാക്കി ഞാൻ ഈ പാർട്ടിലെ ഒന്നാം ഒന്നാം ഭാഗം തന്നെ ഞാൻ അത് നാളേക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ചാനലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുന്നു, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Okay, bye.